ഞങ്ങൾ ഇന്നലെ ഒരു സാധനം വാങ്ങിട്ടോ. കൊറേ ദിവസങ്ങളായിട്ട് ആഗ്രഹിച്ചൊരു സാധനമായിരുന്നു റൈസ് കുക്കർ. നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ഇതിൽ ചോറ് വെച്ചു. അപ്പൊ വെച്ചപ്പോഴൊക്കെ മനസ്സിലൊരിതുണ്ട്, കാരണം അപ്പൂസിന് ഇന്ന് സ്കൂളുണ്ട്. അപ്പൊ ചോറ് ആ 7:30 ആകുമ്പോഴേക്ക് ഇതാകൂലേ, എന്താകുമെന്ന് വിചാരിച്ച് ആകെ ഒരു ടെൻഷൻ ഇരുന്നു. പക്ഷെ കറക്റ്റായിട്ട് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ചോറൊക്കെ റെഡി ആയിട്ടോ. ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. എത്രയോ വർഷങ്ങളായിട്ട് നമ്മളെ ഈ തങ്കച്ചിന്റെ വീട്ടിലും നമ്മളെ അപ്പുറത്തെ അപ്പച്ചിന്റെ വീട്ടിലും എല്ലാവരുടെ അടുത്തും ഉണ്ട് കേട്ടോ. സിന്ധ്യച്ചിന്റെ അടുത്ത് എല്ലായിടത്തും ഉണ്ട്. നമ്മള് മാത്രം ഇത് വാങ്ങിയിരുന്നില്ല. ഇപ്പൊ ഇന്നലെ സന്തോഷേട്ടൻ പോയിട്ട് ഇത് കൊണ്ടുവന്നതാട്ടോ. ഇത് വാങ്ങാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. പെട്ടെന്നൊരു സംഭവം ഉണ്ടായി. അപ്പൊ അങ്ങനെ അത് അമ്മായിട്ടുള്ളൊരു സാധനം ഉണ്ട്.
ഇത് 1.5 കിലോ വെക്കുന്ന കേട്ടോ. 1.5.
1.5 കിലോ ചോറ് വെക്കാം. കണ്ടതിൻ്റെ ഉള്ളില് ഞങ്ങളൊക്കെ പൊട്ടന്മാര്, ഞങ്ങൾ വിചാരിച്ചു ഇത് വേറെ വാങ്ങണം, കലം വേറെ വാങ്ങണം. അപ്പൊ ഇവിടുന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ഇടാണേ, കലം വാങ്ങുമ്പോ നല്ല നോക്കി വാങ്ങിക്കൊണ്ടു എന്നൊക്കെ പറയുന്നു. നമ്മള് കുടിക്കലിന് പാല് കാച്ചാന് വാങ്ങിയ 2 കലം ഉണ്ടായിരുന്നു, ഇതേപോലത്തെ സ്റ്റീലിന്റെ രണ്ടെണ്ണം ഉണ്ട് ഇതിന്റെ മുകളിൽ കിടക്കണേ. അപ്പൊ അതൊക്കെ മതിയാവും എന്നൊക്കെ പറഞ്ഞു പോയത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇത് കിട്ടണതൊന്നും ധാരണയല്ല. അപ്പൊ അങ്ങനെ വാങ്ങി ഇതിന്റെ പകുതി മതിയിട്ട് ഞങ്ങൾക്ക് ചോറ് വെക്കാന് കാണുമ്പോ ഇത് ചെറുതില്ലേ.
അപ്പൊ അവിടെ പോലെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ പോരെ,
അപ്പൊ ഇന്നലെ വാങ്ങി നല്ല സെറ്റ് സാധനം.
ഡാ ഇങ്ങോട്ട് വാ.
തിളച്ച ഒന്ന് വെള്ളം തിളച്ചിട്ട് അരി ഇട്ട ശേഷം ഒന്നിങ്ങനെ
അതെല്ലാവർക്കും അറിയാം, അമ്മക്ക് അറിയില്ല തന്നെ.
തിളച്ചതിന്റെ ശേഷം ഇതിക്കത് വാങ്ങി വെച്ചിട്ടുള്ളൂ. ഇനി എന്നും ഇത് തന്നെയാണ് എന്റെ ചോറ്.
കറണ്ടിലാ അല്ല ഗ്യാസിലാ വെക്കുക.
ഗ്യാസും ഒന്നും വേണ്ട, കുറച്ച് തിളയ്ക്കണ മാത്രം മതി.
വിറകിന്റെ
എന്താ ഇപ്പം കാട്ടണേ?
അമ്മിക്കുട്ടി കന്മിക്കേട്
ഡമ്പലുണ്ടാക്ക കാലുമേക്കാണ്.
അമ്മ അത് ഉരുണ്ടങ്ങോട്ട് ചാടും.
അത് ഉരുണ്ട് പോവും.
അപ്പൂസ് ഇന്നലെ എന്തിനാ കണ്ട പറഞ്ഞെടുത്താ മലയ്ക്ക് പോയപ്പോ?
ഇത്ര ആട്ടല്ലേ. മലയില് പോയിട്ട് ഞാനും അപ്പൂസുട്ടിയും വിറകിന് പോയി. അപ്പൊ ഇപ്പൊ വിറക് ഞങ്ങൾക്ക് ഇല്ല ഇല്ല എന്നല്ല, ഇത്ര വിറക് കണ്ടോ. നമ്മളിത് ഓണത്തിന് ഇത് നിർത്തി കാണിച്ചോട്ടെ നമ്മളെ വിറകെട്ടി. എല്ലാ വീട്ടിലും വലിയ വിറകെട്ടിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളെ വിറകെട്ടി ഇതാണ്, ഇത്ര വിറകുള്ളൂ കേട്ടോ. അമ്മക്ക് വയ്ക്കുന്ന സമയത്ത് വിറകെട്ടിന്റെ വലി ഈ കുട്ടീനോട് ഞാൻ പറഞ്ഞതായി കാലുമയ്ക്ക് വീഴുന്ന് എല്ലാം തന്നെ കഷ്ടകാലം വരികയാണ്.
ആ കാലുമീ ചേട്ടാ.
എപ്പോഴും എന്തെങ്കിലും ആയിട്ടുണ്ടാവും.
അമ്മക്കണ്ട
വിറകെട്ടി ഉണ്ടായിരുന്നു, 2 വിറകെട്ടിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങക്ക്. ഇപ്പൊ ഉള്ളത് ഇങ്ങനെയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിറകിന് പോകുകയോ ഇവിടെ റബ്ബർ മലയ്ക്ക്. അപ്പൊ ഇന്നലെ വിറകിന് പോയപ്പോ അവിടുന്ന് ഒരു പാമ്പിനെ കണ്ടു കേട്ടോ. അപ്പൊ പാമ്പായാലും മൂർഖൻ പാമ്പായിരുന്നു കേട്ടോ. അപ്പൊ പേടിച്ച് ഇന്നലെ ആണെങ്കിലോ, ഇന്നലെ ഇന്നൊക്കെ നല്ല മഴക്കാറൊക്കെ ഉണ്ട്, ഇരുട്ടായിട്ട് നിൽക്കുകയാണ് ഇവിടെ.
അപ്പൊ ഇവിടെ തന്നെ ഇങ്ങനെ ഇരുട്ടാ. അപ്പൊ റബ്ബർ മലയിൽ അതിലേറെ ഇരുട്ടാവില്ലേ. പിന്നെ ഞാൻ എന്താ പറയാ, സന്തോഷേട്ടനോടൊക്കെ ഇങ്ങനെ പോരി പോരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉച്ചക്കേ തുടങ്ങിയിട്ടുണ്ട് ദേഷ്യപ്പെട്ട് പോരാഞ്ഞിട്ട് അങ്ങനെ വാശി പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആട്ടിട്ട് അപ്പൂസ് സ്കൂളിൽ വന്നപ്പോ ഓനെ പിടിച്ച പിടിയാളെ കൊണ്ടുപോയതേന്നു.
അതിന് സമയം ഉച്ച കഴിഞ്ഞ് 4 മണിയൊക്കെ കഴിഞ്ഞ് 6 മണിയൊന്നും ആയാൽ വിറകിന് പോകാൻ പറ്റൂല. രാവിലെയൊക്കെ പോയാൽ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ സന്ധ്യ ആകാനായില്ലേ. അപ്പോൾ ആ മാതിരി സമയത്തൊക്കെ ഉണ്ടാവും ജന്തുക്കളൊക്കെ.
പിന്നെ ഈ വറകും പാമ്പും എല്ലാം ഒരു കളറായിരുന്നു. അപ്പൊ ഞാൻ വറകാണെന്ന് തന്നെ വിചാരിച്ചത്. അപ്പൊ വറകാണ് വിചാരിച്ചിട്ട് റബ്ബർ ഇങ്ങനെ ഇങ്ങനെ എന്താ അതിന് പറയാമ്മ, പ്ലാറ്റോ എന്താ പറയില്ലേ, ഇങ്ങനെ ഇങ്ങനെ കിടക്കണേ.
ആ
അങ്ങനെ ഇങ്ങനെ തട്ടപ്പോ മോളത്തെ അതുമ്പോ അടിക്ക് നോക്കുമ്പോ ഇത് നല്ല വറകാണല്ലോ, കറുപ്പ് ഇങ്ങനെ കിടക്കണ ഇങ്ങനെ കിടക്കണപ്പോ വറകെല്ലാം വെച്ച് ഓടി വന്നത് അതിന്റെ അടുത്തേക്ക്. അപ്പോഴും അത് നീച്ച് നിക്കണത് ഞാൻ നോക്കില്ല, എന്റെ വറകിന്റെ അടുത്തേക്ക് ആ ശ്രദ്ധ എടുക്കാൻ വന്നപ്പോ അത് നല്ല ജസ്റ്റ് അതൊന്ന് അനങ്ങി. പിന്നെ കിളി മാറി, പിന്നെ ഒന്നും നിച്ചല്ല, പേടിച്ചിട്ട് സൗണ്ടൊന്നും വന്നില്ല. ഇവന് കൊറേ ബാക്കിലായിരുന്നു അപ്പൂസ്. അപ്പൊ അത് പാമ്പ് ഇങ്ങനെ നീച്ച് നിക്കണുണ്ടായിരുന്നു തല.
പിന്നെ ഇന്നലെ നമ്മള് വീഡിയോ ഇടാത്തതിന് കാരണം നമ്മളെ വീഡിയോന്റെ താഴെ നമ്മളൊരു നാട്ടുകാരൻ കമന്റ് ചെയ്തു. അതൊക്കെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും.
നാട്ടുകാരായാലും നമുക്ക് സഹിക്കാന്ന് വെച്ചാ
പക്ഷെ ബാക്കി നമുക്ക് തെളിവ് സഹിതം നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇട്ട കമന്റ് കാണിച്ചില്ല, ഞാൻ ഇന്ന് പോയി പിടിച്ചു. പിന്നെ ഇട്ടപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ട്.
നമ്മളെപ്പോഴും കാണുന്ന ഒരാളെ,
പക്ഷെ കമന്റ് കുത്തിപ്പൊക്കല്ലേ നമുക്ക് പറയാൻ പറ്റാത്തൊരാളെ ആളെ ഇട്ടപ്പോൾ എന്നാ എവിടെ സ്റ്റിച്ച് എവിടെയാണത്?
നമ്മൾക്ക് എപ്പോഴും കാണുന്ന ഒരാളായിരുന്നു കേട്ടോ. ആളെന്ന് പറയാൻ പറ്റില്ല, അത്ര പ്രായമൊന്നുമില്ല. അപ്പൊ ആള് നമ്മളോട് എന്തോ തോന്നിയിട്ട് അങ്ങനെ ഇട്ടു കമന്റ്.
പിന്നെ അത് വായിച്ചാ. പക്ഷെ നല്ല മുട്ടൻ പണി കൊടുത്തണം കേട്ടോ കമന്റ് ഇട്ടോൽക്ക് അവിടെ തന്നെ.
എന്റെ വായിക്കണോ?
ഇങ്ങോട്ട് കാണിക്ക്. ആ
ഞങ്ങൾ വിചാരിക്കണത് എന്താ, അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാ. ഒരു പന്തിന്റെ പിരിവ് ഞങ്ങൾ കൊടുത്തില്ല എന്നും പറഞ്ഞിട്ട്, പന്തിന്റെ പിരിവ് കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടാണ് ആ കുട്ടിക്ക് നമ്മളോട് ഇത്ര ദേഷ്യം വന്ന കാരണം എന്നാണ് ഇതെന്ന് മനസ്സിലാവണേ.
ഇപ്പോഴൊന്നല്ല എന്നോ. പക്ഷെ ഓൻ ഞാൻ ചെന്നപ്പോ പറഞ്ഞേ ഓനെ കൊണ്ട് വേറെ ആളെ ചെയ്യിച്ചതാ പറഞ്ഞേ.
എന്നിട്ട്
അപ്പൊ എല്ലാരും മനസ്സിലായി. പക്ഷെ അത് കുറച്ച് അപ്പുറത്താണ്.
ആ ചെറിയ കുട്ടികളല്ലേ അറിയാം.
ചെറിയ കുട്ടികൾ 6ാം ക്ലാസ്സിലോ അത് അങ്ങനെയൊക്കെ എത്തുള്ളൂ.
ഇപ്പൊ നമ്മൾ കുട്ടികളെ പറയുമ്പോ നമ്മളൊക്കെ വീഡിയോ ഒന്നും പറ്റൂല, അതിന്റെ ആവശ്യമില്ലല്ലോ.
നമുക്കറിയണ ഇത് വെച്ചാലേ
ഇപ്പൊ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും ഇപ്പൊ നമ്മള് ഇടണ്ട, വീഡിയോ എടുത്ത് ഇങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ എല്ലാരും കണ്ടോണ്ട് നമ്മള് ഇടാണ്.
പിന്നെ റീച്ചിന് വേണ്ടിയിട്ടാണ്.
പിന്നെ
പിന്നെ നബിദിനത്തിനൊക്കെ നമ്മൾ ചെയ്തതൊക്കെ പിരിവിന് വേണ്ടിയിട്ട് അല്ല, റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയതാണ്. ഇവരെ കുറിച്ച് ഫുള്ള് കാര്യങ്ങൾ അറിയാ,
അത് പറഞ്ഞോണ്ടാ ഞാൻ പോയി. ഞങ്ങളെ കുറിച്ച് എന്താ ഫുൾ കാര്യം അവരെന്താ, ഞാൻ ആ ആൾക്ക് ചെറിയ ആൾക്കാരാവുന്ന കരുതിയില്ല.
കുറെ കാര്യങ്ങൾ ഇവരെ കുറിച്ച് ഇനിയും പറയാനുണ്ട് ഇതൊക്കെ.
ആ അതിന്റെ ബാക്കി ഇന്ന് രാവിലെ ഇട്ടെന്ന്
എന്നിട്ട് ഇന്ന് ഒരു പാരഗ്രാഫ് വേറെ വന്നിട്ടുണ്ട്.
അത് കാട്ടിക്ക.
അതൊക്കെ സന്തോഷയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. ഇത്രയും എഴുതി വിട്ടിട്ടുണ്ട്, ഒരു കുട്ടി എഴുതി വെച്ചതാണ് ഇതെല്ലാം.
എന്നിട്ട് കാണില്ല.
ഇത് എഴുതുന്ന കണ്ടോണ്ടാ സന്തോഷമായിട്ട് ഇവിടുന്ന് ചെന്ന് നോക്കിയത് ആ കുട്ടീനെ. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്നെ കുറിച്ചും എന്തൊക്കെ അറിയാം, ഇനി ഞാൻ പറഞ്ഞു തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ നല്ലപോലെ അറിയാനും എഴുതാനും അറിയണ ഒരാളെ ഈ കുട്ടീനെ എഴുതി വിട്ടത്.
അപ്പോൾ ഇട്ടപ്പോൾ ഞാൻ കടയിൽ ചെന്ന് അന്വേഷിച്ചു. അപ്പോൾ നമ്മളെ ചെക്കന്മാരൊക്കെ പറഞ്ഞു. അപ്പോൾ ആളെ മനസ്സിലായി നമുക്ക് ശരിക്കും. അപ്പോൾ രാവിലെ ആ ടൈമിലല്ലേ ഞാൻ കടയിൽ നിൽക്കുന്ന ടൈമിൽ പിന്നെ മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ നേരിട്ട് ചെക്കന്മാരോട് പോയിക്കോ പറഞ്ഞു. വീട്ടിൽ പോയി. അപ്പോൾ നമുക്ക് സംസാരിക്കാനും ഒന്നും പറയാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് അവിടെ.
ഇതെന്താന്നറിയോ, നമ്മള് പുറത്തുനിന്ന് നമുക്ക് ഒരുപാട് ബാഡ് കമന്റ് വരുന്ന അത് കമന്റ് ഇടാ.
അപ്പോൾ കമന്റ് ഇടാനാണ് കമന്റ് ബോക്സ്. പക്ഷെ നമ്മളതിന് പിന്നാലെ പോകില്ല. ഇത് കുറച്ച് ഞങ്ങളുടെ ആൾക്കാർ പറഞ്ഞാണ് കമന്റ് പിന്നാലെ പോകാൻ പാടില്ല.
അത് വെട്ടണ്ട പോവാ.
വെട്ടില്ലേ?
അപ്പൊ പിന്നെയും പോയെന്താ വെച്ചാൽ ഇങ്ങനെ നാട്ടുകാരിപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ ആൾക്കാർ വിശ്വസിക്കൂലേ. അപ്പൊ അതിനും വേണ്ടി പോയതാണ്. പോട്ടെ,
ആ ചെറിയ കുട്ടി അറിയില്ലായ്മ ചെയ്തായി.
ഇവിടെ ചെന്നറിയോ ഈ പന്തിന്റെ പിരിവ് എന്ന് പറഞ്ഞാല് എന്താ, എത്ര കുട്ടികൾ പന്തിന് വരും. ഈ അപ്പൂസിനെ ഇപ്പൊ നമ്മൾ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് നിങ്ങൾ കാണുന്നതാണ്. ഇവ ഇവിടുന്ന് ഞങ്ങളുടെ അടുത്തുനിന്ന് പന്ത് കളിക്കോ, ഇനി വേണ്ട വേറെ എന്തെങ്കിലും കളിക്കോ, ഇപ്പൊ ഞങ്ങളുടെ അടുത്ത് പോണ കണ്ടിട്ടുണ്ടോ? എന്നാലും ഇവൻ വരും എൻ്റെ അടുത്തേക്ക്. ഓന്റെ ഫ്രണ്ട്സുകൾ ചോദിക്കണ്ടാവും അവനോട്, അമ്മ അങ്ങനെ പന്തിന് പിരിവ് വയ്ക്കുന്നുണ്ട്, ഉള്ള പൈസക്ക് എത്ര 10 20 വെച്ചാല് ഞങ്ങൾ കൊടുക്കണേ, ഓൻ കൊണ്ട് കൊടുക്കണേ.
കൊടുക്കണ്. അതിന് ഇവിടുന്നല്ല ചേച്ചി, നമ്മൾ അവിടുന്ന് അങ്ങോട്ട് പൂളയ്ക്ക് ആ ഭാഗത്ത് ഇങ്ങോട്ട് പോരുമ്പോ അവരാ ചെക്കൻ കയ്യട്ടണം. അവൻ പറഞ്ഞു കൊടുത്തത്
ആ ചെലപ്പോ ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോഴൊക്കെ കൈ കാണിക്കും. ചിലപ്പോ ഞങ്ങൾക്ക് സത്യമായിട്ട് എന്താ ചില്ലറ പൈസ കൊടുക്കാൻ ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങള് പിന്നെ തരട്ടോ, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോ തരട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോരലുണ്ട്.
കൊടുക്കലുണ്ട്.
ഇനി അഥവാ ആ മുട്ടായിക്ക് കൈയിട്ടും കൊടുക്കലുണ്ട്.
മുട്ടായിക്ക് കുട്ടികളെ കിട്ടി കഴിയുന്നു. പിന്നെ അപ്പൂസിന്റെ സ്കൂളിൽ നമ്മൾ പന്ത് കൊടുത്തില്ലേ?
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മള് എന്താ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഇവനോട് ഇങ്ങനെ ചോദിക്കും, എന്താ 1 ലക്ഷം ആയാല് സബ്സ്ക്രൈബ് ആയാല് എന്താ ഗിഫ്റ്റ് വേണം പറഞ്ഞിട്ട് ഓനോട് ചോദിക്കും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, എന്നാ കേക്ക് തരണ്ടാണ്. അപ്പൊ കുട്ടികൾക്ക് കേക്കൊന്നും വേണ്ട, ഫുട്ബോൾ മതി പറഞ്ഞു.
ആ അതടക്കം നമ്മൾ കൊടുത്തു. പിന്നെ ഇപ്പൊ എന്തിനാ ഈ നാട്ടിൽ നിന്ന് ഇവര്?
ആ അപ്പൊ അതുവരെ ഞങ്ങള് പന്ത് വാങ്ങിക്കൊടുത്തു. വലിയൊരു പന്ത് സ്കൂളിലേക്ക് വാങ്ങിക്കൊടുത്തു. അത് ഇവൻ കളിക്കാൻ കൂടില്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. അത് കുട്ടികൾ ഒരാഴ്ച കുട്ടികളവിടെ കളിച്ചുള്ളൂ.
അതിന് ഞാനെന്താ കരുതിയരാ,
അപ്പോഴേക്കും അത് എന്താ കുട്ടികൾ പിത്തനെ കാട്ടിയിട്ട് ടീച്ചറവിടെ വാങ്ങി വെച്ചിട്ട് ആ പന്ത് പിന്നെ കണ്ടിട്ടേ ഇല്ല.
പിന്നെ സ്കൂളിലെ പിന്നെ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ കാണിച്ചിട്ട് കുട്ടികളോട് പൈസ മുട്ടായി ഞാൻ കൊടുക്കലുണ്ട്. അപ്പൂസിനോട് ഞാൻ ചോദിച്ചിരുന്നു സ്കൂൾ പരിപാടിക്ക്. അപ്പൊ അതൊക്കെ ആരാ ചെയ്താണ് പോട്ടെ.
അപ്പൊ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടും നമുക്ക് പഴി കേൾക്കാനേ ഉള്ളൂ യോഗം.
ആ അതാണ് റീച്ചിന് വേണ്ടി കേട്ടാണ് അങ്ങനെ ഇങ്ങനെ. അപ്പൊ അത് പറയാനടക്കം ബുദ്ധിയുണ്ട്, പറഞ്ഞെടുത്താവും.
എന്തോ അറിയില്ല, ചെറിയ കുട്ടിയല്ലേ.
അപ്പൊ ഏതായാലും ഇനിയിപ്പോ ആരാ ചെയ്തതെന്ന് ആളെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് എന്താ കാര്യം ചോദിച്ചോണം, നമ്മളെ പറ്റി പറയാനുള്ളത് എന്താന്ന് അറിയണം. അതുകൊണ്ട് എന്തിനാ അതിന്റെ പിന്നാലെ പോകണല്ലേ ആവശ്യമില്ലാതെ
പിന്നെ വെച്ചാ ഒരു കമന്റാണ് വന്നത് വെച്ചാല് എന്താ ഇനിയിപ്പൊ അത് പോട്ടേന്ന് വെക്കാന്ന് നമ്മള് പിന്നെ പിന്നെ അതിന്റെ പിന്നാലെ ഒരുപാടിട്ട് വരിക.
നമ്മൾ പോട്ടേക്കാം.
നമ്മളെ ഇഷ്ടപ്പെടണ നമ്മളെ ഒരു വിശ്വാസം പുറത്ത് കാണുന്ന എത്രയോ ആളുണ്ട്. എന്നിട്ട് ഓരൊക്കെ എന്തോ തെറ്റിദ്ധരിപ്പിച്ച്
അതെന്താ പറഞ്ഞറിയോ? ആ ഈ കമന്റ് ഇട്ടിട്ട് ആൾക്കാർ കണ്ടാൽ ഓലെ ഊക്കിക്കോളും. ഊക്ക് കണക്കി വർത്താനം എന്താക്കി മനസ്സിലായില്ല. ഓലെല്ലാവരും ഊക്കി പോയിക്കോളും എന്നാല് പറഞ്ഞു ചെക്കൻ പറയാ.
എന്താണ്?
അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെറുത്ത് പോയിക്കോളും എന്നാവും പറയണേ.
ആ ആ ആ അപ്പൊ അങ്ങനെ സംഭവം ഉണ്ടായിട്ടോ. അത് തൊട്ട് നമ്മളെടുത്ത് എന്താ പറയാ, നമ്മളെടുത്തുനിന്നാണ് ഇപ്പൊ ഈ ചെയ്യണത്.
ഇവിടെ കുറച്ചുകൂടെ പോയാൽ മതി.
പുറത്തുനിന്ന് ഒരാളോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു വ്യക്തി പരമായിട്ട് എന്തെങ്കിലും വൈരാഗ്യത്തിന്റെ പുറത്തോ വേറെ ആരും ചെയ്യണ ഇത്രേ നമുക്ക് സങ്കടം ഉണ്ടാവില്ല.
പക്ഷെ നമ്മൾ പല കാര്യങ്ങളും അവർക്ക് പല കാര്യങ്ങളും ഇതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരാന്നറിയില്ല. അപ്പം അതിൻ്റെ പിന്നാലെ നമ്മൾ പോണില്ല. ഇന്നത്തെ എന്താ പരിപാടി?
ഇന്ന് പരിപാടി ഒന്ന് ഇന്നലത്തെ
അല്ല ചുരുക്കം പറഞ്ഞാൽ ഓൻ തന്നെ ഡിലീറ്റ് ചെയ്ത്.
ഒക്കെ ഡിലീറ്റ് ആക്കി.
എന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഓ കാക്കാ സോറി, ഞാൻ തന്നെ ഡിലീറ്റ് ആയിക്കൊണ്ട്. ഞാൻ ഒന്നും ചോദിച്ചിട്ടും കൂടി ഇല്ല.
അപ്പൊ നമ്മളെ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത്.
ഓൻ ഓടി എന്നെ കണ്ടപ്പോൾ. പിന്നോട് വേറെ ആൾ ചെയ്യിപ്പിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതൊന്നും വീട്ടുകാരൊന്നും അറിയണില്ല.
പാവാണ് വീട്ടുകാരൊക്കെ.
വീട്ടുകാര് പച്ചപ്പാവാണ്, നമ്മള് അറിയുന്ന ആളാണേ.
എൻ്റെ ഫ്രണ്ടാണ്, നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇപ്പോഴത്തെ പോലും അറിയണ്ട നമ്മളിതിനെ പറ്റി പറഞ്ഞു, പിന്നെ വേറെ ആരും അറിയാൻ പാടില്ല. അതുകൊണ്ടാട്ടോ. എന്താ അപ്പൂസ് കൈക്കോട്ടെ എന്താ ഉണ്ടാക്കുക?
അറിയില്ല. ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പൂസിന് എന്താ ഒരു പണിയാണ്.
നാളെ ഉണ്ടാക്കിയതും എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ സന്തോഷത്തിനോട് പറഞ്ഞിരുന്നേ, എന്താ നിങ്ങളൊരു സാധനം കൊണ്ടു തരുമെന്നൊക്കെ ചോദിച്ചാ. അപ്പൊ പുറത്ത് നമ്മൾ വാങ്ങി തിന്നിട്ട് തടി കേടെടുത്തണ്ടല്ലോ, ഞാൻ സാധനം കൊണ്ട് തരാം ഉണ്ടാക്കിക്കോ പറഞ്ഞിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ അതിനൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് സ്കൂളിട്ട് വരട്ടെ, അപ്പോഴല്ലേ ഇപ്പൊ ഇത് ഉണ്ടാക്കാനും തിന്നാനും ഒക്കെ ഒരു രസം ഞാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓനെ കൊണ്ട് കാത്തിരുന്നതാണ്.
അല്ല ചേച്ചി, ചെക്ക നബിദിനത്തിനൊന്നുമില്ല മറ്റേ കമന്റ് ഇട്ടോ.
ഞാൻ ഇന്നെ കുറിച്ചും പറഞ്ഞപ്പോഴാണ് എനിക്ക് ആകെ ടെൻഷനായത്.
ആ അതാണ് അതും കൂട്ടിയിട്ട് പറഞ്ഞപ്പോൾ ആകെ ടെൻഷനായി.
ഞാൻ പറഞ്ഞു ഇവളെ കുറിച്ചും പറയാനുണ്ട്, അത്ര പോലെ ചെറിയ കുട്ടി അവളെ കുറിച്ചും
അതിന് അതല്ല, അതാ കയറിയ കുട്ടിയെന്നാ അവിടുത്തെ പിള്ളേ മനസ്സിലായത്. പക്ഷെ അവൻ്റെ വീട്ടുകാരിട്ടല്ല പാവം. പക്ഷെ അവരിവിടെ വന്ന് അല്ലേ, അവൻ്റെ വീട് ഇവിടെ അല്ല, പക്ഷെ ഇപ്പോൾ ഇവിടെ താമസിക്കുകയാണ്.
പക്ഷെ
അപ്പൂസ പറ,
എന്തിനാ ഇത്? ഇതൊക്കെ ചെത്തി മിനുക്കി കൊണ്ടുവച്ചിട്ട് അപ്പൂസ് നോക്കി നമുക്ക് വിറകിന് പോകുമല്ലേ കത്തിയൊക്കെ എടുത്തിട്ട് കയറുതാ വിറകിന്റെ.
ഇനി പറഞ്ഞയക്കൂല.
എന്നാ കയറിക്കോ.
ഇപ്പൊ ഈ കന്നിമാസത്തിലാണ് പാമ്പുകളൊക്കെ ഇറങ്ങണ സമയം എന്നൊക്കെ പറയുന്നത്. നമുക്ക് അതൊന്നും അറിയില്ല, നമുക്ക് വിറക് കിട്ടിയാ പോരെ. അന്നൊക്കെ എല്ലാരും വിറകിനല്ല, ആ ഒരു ത്രില്ലിൽ നമ്മളും പോയത്. അതിന് ഇത്രയും വിറകൊക്കെ കിട്ടുമ്പോ നമുക്ക് ഏറെ ഇഷ്ടല്ലേ വിറകിനൊക്കെ. അങ്ങനെ പോയതാണ് കേട്ടാ. അതിനൊരു ജീവനല്ലേ, അതിനും ജീവിക്കണ്ടല്ലേ അമ്മ.
പാമ്പുകൾ മലയിലുണ്ടാവേ.
ഉണ്ടോ
അത് പോയ സമയം.
അപ്പൂസ് കഴിച്ചോ സ്പെഷ്യൽ ഇന്നത്തെ? ഇല്ല. അതെന്താ പരിപാടി? ജിമ്മ?
ഏ
ഓ അത് ശരി, ഇതിട്ട് പൊന്തിക്കാനാണ്. ഇപ്പൊ മനസ്സിലായി.
അല്ല അല്ല,
ആ എന്നെ എന്താ ഇത് വേണ്ട, ആ കയറ് കൊടുക്കുക, എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊന്തിക്കുക.
അതിനല്ല, അതിൻ്റെ ഇത് ഉണ്ട്,
അത് ഇഷ്ടംപോലെ സാധനം കേട്ടോ എൻ്റെ അടുത്ത്. ഡമ്പലല്ലേ പേര് ജിമ്മിൻ്റെ?
എല്ലാം ഉണ്ട്.
എല്ലാ സാധനം ഉണ്ടോ? നമുക്കൊരു ജിം മാഷാവില്ല ഇനി.
നിന്റെ കൊതി കൊണ്ട് ഉച്ചക്ക് ഞങ്ങള് രണ്ടാളും ഓരോന്നുണ്ടാക്കി കഴിച്ചു ഉച്ചക്ക്.
കുട്ടിയെ ആ ചെക്കൻ കഴിച്ചില്ല മോള്.
ആ തറവാട്ടത്തെ കുട്ടി വന്നപ്പോ ഓനും കൊടുത്തു ഒരെണ്ണം, ഞാൻ സന്തോഷത്തിന് ഓരോന്നെടുത്ത്. അമ്മ എടുത്തില്ല കേട്ടോ. അമ്മക്ക്
അപ്പൂസ് അമ്മിക്കുട്ടിയോടൊന്നും കാട്ടാൻ പാടില്ല, അതുകൊണ്ട് ചെയ്യാൻ പാടില്ല. എനിക്ക് ഞാൻ വേറെ തരാം.
അതല്ല.
അതുകൊണ്ട് കാട്ടാൻ പാടില്ല.
ഞാൻ
അതല്ല.
മയോണൈസ് ഉണ്ടാക്കണത് ഇന്നാളൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഞാൻ മുട്ട ചേർക്കലില്ല കേട്ടോ. അമ്മയ്ക്ക് മുട്ട ചേർത്താൽ അത്ര ഇഷ്ടമല്ല. അമ്മ പൊതുവെ ഇപ്പൊ മുട്ടയും മീനും അങ്ങനത്തെ ഒന്നും ചിലപ്പോ കൂട്ടലില്ല, ഓരോ തോന്നുമ്പോഴേ കൂട്ടുള്ളൂ. അപ്പൊ വിചാരിച്ച മുട്ട കൂട്ടാതെ ആണ് ഉണ്ടാക്കിയിരുന്നത്.
എന്താ സാധനം പറയും?
ബർഗർ ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ടേസ്റ്റ് കൊണ്ട് അന്ന് ഒരു കൂടെ കൊണ്ടുവന്നുള്ളൂ. ഞങ്ങക്ക് നാലാൾക്കും കറക്റ്റ് ഓരോന്ന് കേട്ടോ. അപ്പൊ തികഞ്ഞില്ല. ഒരെണ്ണം കഴിച്ചാൽ മതി വയറ് നിറയാൻ. പക്ഷെ പിന്നെ പൂതിയാകുമ്പോ ഒന്നും കൂടി തിന്നണം എന്നൊക്കെ തോന്നിയാ ഇല്ല. അപ്പൊ ഇന്ന് രണ്ട് കൂട് കൊണ്ടുവന്നേ. അപ്പൊ അതിന്നാണ് ഞങ്ങള് ഉച്ചയ്ക്ക് ഓരോന്ന് പിന്നെ ആ കുട്ടിക്കും കൊടുത്ത് അങ്ങനെ അത്. അപ്പൊ ഒരു കൂടി കൂടി എക്സ്ട്രാ ഉണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഉണ്ടാക്കാം കേട്ടോ. ക്യാപ്സിക്കം അങ്ങനത്തെ ഒന്നുമില്ല, കക്കരി അതേപോലെ ഉള്ളി തക്കാളി ഇതൊക്കെ വാരി എടുത്തതാണ്. പിന്നെ ഈ കസ് പറഞ്ഞ സാധനല്ലേ, അത് നമ്മളിവിടെ കിട്ടണില്ല അല്ലേ? ഇവിടെ ടൗണിലൊന്നും അത് കിട്ടണില്ല കേട്ടോ കസ്. അത് നല്ലൊരു സാധനമാണ്, നല്ല വിലയുണ്ട്, നല്ല സാധനമാണ്. അതിന് പകരം കാബേജാ.
അമ്മ എന്തൊന്നും പറയാത്ത സൗണ്ടൊക്കെ വന്നിട്ടുണ്ടെന്ന്.
ആ, ഇതൊക്കെ വന്നിട്ടുണ്ട്, മൈക്ക് വന്നിട്ടുണ്ട്.
ഏറെക്കുറെ ഓക്കെയാണല്ലേ. നമ്മളെ മഴക്കാലം നമ്മളോട്ട് വിട്ടു പോണില്ലെന്ന് തോന്നുന്നുണ്ട്. മഴ മൂടി.
2 മാസം കൂടി ഇല്ലേ?
ഇനി 2 മാസം മഴ ഉണ്ടോ?
ഓ
മഴ തന്നെയാണ് കേട്ടോ ഇന്നലെ.
എന്താ വേണ്ട പറ, ഞാൻ റെഡി ആയി തരാം.
എന്തോ ഒരു പ്ലാനിങ്ങില്ല.
എന്താ കാര്യം വേണ്ടേ? എന്തോ ഒരു പ്ലാനിങ് ഉണ്ടല്ലോ.
അപ്പൊ ഈ നിങ്ങളെ ഫോണ് പിടിച്ചോളി. ഇതിനെ നമുക്ക് ഒരു നെയ്യിലൊന്ന് പൊരിച്ച് ഉള്ളൊന്ന് ഇതാക്കി എടുക്കണം കേട്ടോ. മുറിച്ച് പാകാക്കി എടുക്കട്ടെ. ഇത് ഇപ്പം അടുത്താണ് ഞങ്ങളിത് തിന്നത് കേട്ടോ. അമ്മേനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയെന്നോ, അതാണ് ഏത് അപ്പം ടേസ്റ്റ് കൂടിയതാണ് ഈ സാധനം. ഇത്രയും സാധനം വാങ്ങി തിന്നിട്ടും ഒന്നിനോട് ഇത്രയ്ക്ക് ഇഷ്ടം തോന്നിയിട്ടില്ല ഈ സാധനത്തിന്. നമുക്ക് ഇഷ്ടമെന്നില്ല, ഇത് ഇഷ്ടമായില്ലേ? അന്ന് വിചാരിച്ചെന്നാ ഈ ഇതൊക്കെ എന്താ ഈ പച്ചക്ക് തിന്നണേ എന്നുള്ളൊരു ചിന്തയായിരുന്നു. ഈ പച്ച ഈ വെജിറ്റബിളൊക്കെ ഇങ്ങനെയല്ലേ തിന്നണത്? പ്രത്യേകിച്ച് കാബേജൊക്കെ കടിക്കുമ്പോൾ ഒരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇപ്പം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത് ഇടയ്ക്കിടയ്ക്ക്.
ഇത്രേ ഉള്ളൂ.
ആ അതിൻ്റെ ഉള്ളൊന്ന് മയോണൈസ് ഇടാം, ഫേവറേറ്റ് ആണ്.
മയോണൈസ് ഇടാ. ഇത് അപ്പൂസിന്റെ ഫേവറേറ്റ് ആട്ടോ.
അപ്പൂസിന് ഇഷ്ടമാണ്,
പാലും ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും രണ്ടല്ലി വെളുത്തുള്ളി, ഇത്തിരി സുർക്ക, ഇത്തിരി പഞ്ചാര, ഇത്തിരി ഉപ്പ് എല്ലാം കൂടി അങ്ങോട്ട് അടിക്കുക. ഓനത് സാധാ ചോറിക്കും എല്ലാം കൂട്ടി തിന്നും, അതായാൽ മതി.
ഇഷ്ടമാണത്.
ഇപ്പം അത് കണ്ടപ്പോൾ തന്നെ കുറച്ച് ചോറിക്ക് ഒഴിച്ച് തിന്നു, സാധാ റേഷൻ ചോറിക്ക്.
അപ്പൂസേ ഇവിടെ വാ. ജിമ്മിന് പോയോ?
അറിയില്ല. എന്നാടാ
നമ്മളെ യൂസഫൊക്കെ പൂച്ചേനെ മൂന്നെണ്ണത്തിനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇന്നും പറഞ്ഞോ?
നീലഗിരി പോയാ യൂസഫ വിളിച്ചിപ്പോ വെച്ചിട്ടുള്ളൂ. ഇനി കുറച്ച് ഞാൻ വിളിക്കും. എന്താ കാലിന് ചെരുപ്പിടുമ്പോ നോക്കട്ടോ. ഇനിയൊരു പരിപാടി ഇല്ല ഇപ്പോ. അമ്മ നമുക്ക് പൂച്ചേനൊന്നും വേണ്ട.
എന്താ പരിപാടി?
അതിന് ഇനി ടെൻഷൻ ആവാനാ നടക്കൂല.
അടച്ചു വെക്കണോ? ഇപ്പൊ ആക്കണ്ട, നമുക്ക് തിരണ സമയത്ത്. ഇപ്പൊ എടുക്കണോ? അപ്പൂസിന് ഓന് വെറൈറ്റി ആണ്. കുപ്പായ കയ്യിൽ നിന്ന് മടക്കി വെച്ച അപ്പൂസിന് എല്ലാരും പറയുന്നുണ്ട് ടീഷർട്ട് ഇട്ടൂടെ അക്കയുള്ളതെന്ന്.
ഉപ്പ കൈ മടക്ക്. പക്ഷെ ഓന് മോഡലിനോട് ഇഷ്ടമല്ല, അതാണ്. പിന്നെ ഇപ്പം അതിലൊന്നും വർത്തമാനം പറയാനല്ലോ.
മോഡലിനോട് മാത്രല്ല ഓന്, അതാണ് ഓന് പൊതുവെ ഓന് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധിച്ചിട്ട് കാര്യമില്ല, ഓനും കൂടി ഇഷ്ടപ്പെടണ്ടേ. പിന്നെ
ഓന് അതേമാതിരി മുടി നല്ല നല്ല രീതിയിൽ വെട്ടണമെന്നില്ല.
ഓന്റെ ഇഷ്ടത്തിന് നമ്മളോട് വിട്ടു കൊടുക്കണേ.
പിന്നെ
മുടി തന്നെ ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ആക്കണത്, അല്ലെങ്കിൽ ഓന്
ജീൻസ് ഞാൻ ചിന്തിച്ചെടുക്ക ഇടയ്ക്ക് പിടിച്ചാണ്, പക്ഷെ അയക്കൂല. മോഡൽ വേണ്ട അറിയ. നല്ല ഷൂ ഇടണ്ട, നല്ല ചെരുപ്പ് വേണ്ട, അതൊക്കെ ഞങ്ങൾ എടുത്ത് കൊടുക്കണ.
ആ സാധനം വെക്കണ്ടേ?
പാൻറ് വേണ്ട ഒക്കെ ഞങ്ങൾ പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ ഓന് വേണ്ടി വരും.
അപ്പൊ നല്ല കാര്യായി.
ഇനിയിപ്പോ ഒരു ചെരുപ്പ് എടുക്കണമെന്ന്.
അപ്പൊ
അപ്പൊ ഞാൻ അവിടെ ചെരുപ്പ് എടുക്കാൻ ചെന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു എന്തെല്ലാം മോഡൽ ചെരുപ്പുണ്ട്, പക്ഷെ അതൊന്നും അത് വേണ്ട, ഫില്ല് ചെയ്യണ്ടെന്ന്.
സാധനങ്ങൾ വെച്ചിട്ട് ഫില്ല് ചെയ്തോ?
ഓനത് ഇങ്ങനെ മതിന്ന്. വെറൈറ്റി അപ്പൂസ്. ഇതല്ല ഇഷ്ടം, അത് എത്രയും വേണമെങ്കിൽ തേച്ച് പിടിപ്പിച്ചോളൂ. ഈ കൈ ഒന്ന് മടക്കിക്കോ.
കൈ മടക്കണ്ട.
പാൻറ് വേണം എപ്പോഴായാലും പാൻറ്, അല്ലെങ്കിൽ മുണ്ട് കൊടുക്കും കേട്ടോ. ഇപ്പൊ മുണ്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി കളറും കൊടുത്തു.
അപ്പൊ ഓന് കളർ മുണ്ട്, രണ്ട് കളർ മുണ്ട്, ഈ കാവി മുണ്ടില്ലേ അത് രണ്ടെണ്ണം ഉണ്ട്, അത് എപ്പോഴെങ്കിലുമൊക്കെ ഉടുക്കും. പിന്നെ ഇങ്ങനത്തെ പാൻറ്
അത് കൊടുക്കല്ലേ, ഓണത്തിന് പഠിച്ചെടുക്കൂലേ?
ഓണത്തിന് വാങ്ങിയത് അത് ഉടുക്കും.
അപ്പൊ
അപ്പൊ ഇനി വിറകടുപ്പ് ഒഴിവാക്കണ്ടി വരില്ലേ? വിറക് കിട്ടൂലെങ്കിൽ
വിറകൊക്കെ കിട്ടും. ഒരു ദിവസം പിന്നെ ഇതുണ്ട് കരുതിട്ടേ.
ആ അമ്മ പോവും. ആരെയും വിടൂലല്ലോ ഞാൻ.
അതിപ്പോ എന്താ പറയാ, എല്ലാരും എത്ര ആൾക്കാർ വിറകിന് കൊണ്ട്.
ആ ടൈം ശരിയല്ലേ.
വിറകിന് സന്ധ്യയാകുമ്പോ പോകാൻ പറ്റൂലെന്നുള്ളൂ. അതിപ്പോഴും ഉണ്ടാവും അതിന്റെ ഉള്ളിൽ. ഇപ്പൊ നമ്മളതിൽ നടക്കാത്ത.
പക്ഷെ ഇനി നമുക്ക് ഇവിടെ അടുക്കള നിന്ന് കയറിയാൽ വെക്കാനും സ്ഥലമല്ല കേട്ടോ. അടുക്കള പണി നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ എടുക്കും അടുത്തുള്ളത്തേക്ക്. അതിന് എടുക്കാനും സ്ഥലമല്ല.
നമ്മളെ ഫണ്ട് ഇങ്ങോട്ട് എത്തിക്കിട്ടാഞ്ഞിട്ടാണേ.
ഇൻഷാല്ല റെഡിയാവും,
അടുത്താവും അടുത്താവും അടുത്ത മാസമാവും ഇങ്ങനെ പറയണോരെ. അത് നമുക്ക് കിട്ടാൻ ആയില്ല. അതാണ്
റെഡിയാവേ.
അപ്പൊ നമ്മള്
അത് കിട്ടിയാലും തീരൂല, എത്ര പൈസ കൂട്ടണം. പിന്നെ അന്ന് തന്നെ നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആകെ ഒരു 10-70,000 റുപ്യൊക്കെ കൂടുള്ളേനു. പക്ഷെ ഇപ്പം എടുക്കുമ്പോൾ 2 2.25 വരും. 2 ലക്ഷത്തി 25
നമ്മളെത്ര കുളത്തിലാണെങ്കിൽ ഇതിന്റെ പകരം നമുക്ക് അടുക്കള ഉണ്ടാക്കി എടുത്താൽ
ഇതിൻ്റെ പകരം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിപ്പോയില്ലേ.
അന്നൊക്കെ ഒരു പെരയായാ മതി. ഇതൊന്നും ഇപ്പൊ ശ്രദ്ധിച്ചില്ല. ഇത് എടുക്കാൻ പാടില്ല എന്നറിയൂല.
അതിലടുത്ത മഴക്കാലം ആകുമ്പത്തേന് നമുക്ക് അമ്മ അടിപൊളിയാക്കണം.
അമ്മക്കുള്ള ബർഗറാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. ഈ അമ്മയ്ക്ക് സ്പെഷ്യൽ.
അമ്മയ്ക്ക് സ്പെഷ്യൽ ടൊമാറ്റോ ചേർക്കണം അമ്മയ്ക്ക്.
അമ്മയ്ക്കെല്ലാം കുറച്ച് കുറച്ച്, അമ്മയ്ക്കെല്ലാം ഞാൻ കുറച്ച് കുറച്ചാക്കുന്നുണ്ട്. എല്ലാം തിന്നട്ടല്ലേ അമ്മ പറല്ലേ.
കാക്കു ഉണ്ടല്ലോ നമ്മളെ കാക്കട്ടെ, കാക്കുവിനെ വീഡിയോയിലൊക്കെ ഇഷ്ടമാണ്.
ആ എന്നും കാണുമ്പോക്കെ
നമ്മളെ അച്ഛൻ്റെ മാരിയേട്ടാ. നമ്മളെ ഓണപ്പരിപാടിക്കൊക്കെ ഉണ്ട് കാണിക്കാൻ പറ്റില്ല അന്ന്.
അച്ഛന്റെ തണക്കാരനാണ്.
അച്ഛൻ്റെ തുണക്കാരനാണ് നമ്മളാണ്.
നമ്മളച്ഛൻ്റെ പോലെ ഒരാളിവിടെ അടുത്തുണ്ട് കേട്ടോ, പൂളയ്ക്കൽ പറഞ്ഞ സ്ഥലത്ത്. അച്ഛൻ തന്നെ, അച്ഛൻ്റെ അത്ര ഹൈറ്റ് ഇല്ലല്ലേ അമ്മ.
ഓല് തണക്കാരനാണ്.
അതെ, അച്ഛൻ
ഓല് ആ കൂട്ടുകാരാണ് ഓലൊന്ന്.
എന്നിട്ട് കൂട്ടുകാരാണ്, ഒരു ചങ്കാണ് കേട്ടോ. പക്ഷെ താഴത്തേക്ക് നോക്കി അങ്ങനെ പോണ.
മാസം കൊണ്ടുള്ള വ്യത്യാസമുള്ളൂ പറയണേക്കമ്മ.
എന്താ അയാളുടെ പേരെന്താ?
വേലായുധൻ.
നിച്ചുണ്ട്.
ഞങ്ങൾ ഇന്നാള് പോകുമ്പോ കണ്ടു. കക്കരി, കാബേജ്, വലിയ ഉള്ളി, 2 തക്കാളി ഇങ്ങനെ വെച്ച്.
ഇനി കഴിക്കല്ലേ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഉണ്ടാക്കണം മനസ്സിലായിട്ടുണ്ട്.
എന്നാലും അത് നമ്മൾ ഉണ്ടാക്കുമ്പോ നമുക്കൊരിതല്ലേ.
മാ അവിടെ ഇരുന്നല്ലേ മാ,
എനിക്കിപ്പോ കുറച്ചായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാന്, കുറച്ചല്ല അല്ലേ പറഞ്ഞു കൊടുക്കി, ഇങ്ങനെ തിന്നണം കേട്ടോ.
പറയില്ല,
അപ്പൊ അത് അതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതും ഉണ്ടാക്കുന്നതൊക്കെ.
ഞങ്ങൾക്ക് ഇഷ്ടമല്ല അതാർക്കും.
ഇങ്ങനെയല്ലേ കുടിക്കേണ്ടത്?
വേണ്ട അടിപൊളി. അപ്പം ഞാൻ തിന്നണ കാണിച്ചു തരാം കേട്ടോ.
ഒരു ടോപ്പിക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ കുത്തി കുടിക്കണം കേട്ടോ. ഇനി തിന്നണ കാണിച്ചാരട്ടോ.
ടൂത്ത് പീക്ക് വെക്കാം അല്ലേ?
ഒക്കെ ഉണ്ടാക്കിച്ചു.
എല്ലാം ആയിട്ടപ്പ നടക്കട്ടെ കേട്ടോ. ഞാൻ അടുത്തത്.
ആ അടിപൊളി. നീ കഴിക്കല്ലേ?
ഇനി കഴിക്കുക, നമ്മളെ കോഴിക്ക് കൊടുക്ക.
കോഴികളൊക്കെ അപ്പം പോവും ശരിയാ, കോഴികളൊക്കെ അപ്പം പോവും.
ഓ, ഒന്ന് ഭാര്യയും ഭർത്താവും ഒപ്പുണ്ടല്ലോ. കോഴികളും കൂടി പോയാലേ.
അടുക്കള എന്നവര് ഇവിടെ വെക്കാൻ സ്ഥലല്ലേ നമുക്ക്
പക്ഷെ ആകെയുള്ളൊരു ഇത് കോഴികളാട്ടോ. അവരോട് ഇങ്ങനെ സംസാരമൊക്കെയുള്ള കാക്കയും.
സംസാരിച്ച്. പക്ഷെ നമുക്ക് രണ്ട് പൂച്ചക്കുട്ടികളുണ്ട് ഇവിടെ നാടവിടെ അല്ലേ, നമ്മുടെ അടുത്തേക്ക് വരും. പക്ഷെ നമ്മളതിനെ നോക്കലില്ല.
അത് മുന്നേ ഉള്ള കോഴികളെ പൂച്ചകള.
നോക്കലില്ല പറഞ്ഞാല് അടുത്തേക്ക് പോകല്ല. ഞാൻ ഇങ്ങനെ വിളിച്ചാൽ വന്നൊക്കെ ചെയ്ത്.
അത് നിങ്ങളെ പേടിച്ചിട്ടാണ് ആയിട്ട് പോണതേ.
അതാണ്
കണ്ണോട് ആട്ടും. ഞാൻ ഓടും.
അത് അന്നാ പൂച്ചേൻ്റെ അടുത്തേക്ക് പാട്ടിയാണ്. ഇപ്പൊ ഞങ്ങളെ ഭയങ്കര പേടി. പക്ഷെ എന്നാലും നമുക്ക് ഉണ്ടാണ്ട് സമാധാനം.
എന്താണ്?
ഈ പെട്ടക്കോഴി അന്ന് ചവാനായിരുന്നു കേട്ടോ. ജീവിതത്തിക്ക് വീണ്ടും തിരിച്ചു വന്നു.
അമ്മ പാരസെറ്റമോളെ കൊടുത്ത ഓക്കെ.
അമ്മ പാരസെറ്റമോൾ കൊടുത്തു, അതിലങ്ങോട്ട് കുത്തി പൊന്തിയതാണ്, ചത്തു കരുതിയതായിരുന്നു.
ഒരു പാത്രത്തിൽ പാരസെറ്റമോൾ, ഒരു പാത്രം വെള്ളം കലക്കി അരി അതിലെടുത്തത് വെച്ച് കൊടുത്തു.
അവളങ്ങ് കുടിച്ചു. വെയിറ്റ് ചെയ്തിട്ടല്ലേ. അപ്പൂസിന് വേണ്ടല്ലോ. അപ്പൂസ്
ഒരു പൊട്ട് മതി, എനിക്ക് വല്ലാതെ ഇഷ്ടം. ഇങ്ങനത്തെ ഒന്നും വല്ല കഴിച്ച് ശീലല്ല. അടിപൊളി കേട്ടോ. നമ്മളെന്നും ഉണ്ടാക്കണ കാണിച്ചത്.
വേണ്ട.
ആരാ ചോദിച്ചില്ലേ 4 മണിക്ക് നിങ്ങൾക്ക് പ്രധാനമാണല്ലോ.
ആ 4 മണിക്ക് പ്രധാനമാണ് ഇങ്ങനെ എന്തെങ്കിലും തിന്നുന്നത്.
അപ്പൊ എല്ലാവരും വരും കഴിക്കാൻ.
അപ്പൊ എന്റെ തലാണല്ല ഇരിക്കേ.
അപ്പൊ ഒരു കടിയടിച്ചോ ഇങ്ങനെ. ഇവനിതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുണ്ടോന്ന് ഫില്ല് ചെയ്തൊന്നും ഇഷ്ടമല്ല. അതാണ് രസമുണ്ടോ?
ആണ് വരുന്നു പൂച്ച. നിങ്ങള് പോര് ബാ.
വാ, വെജിറ്റേറിയൻ ആണ്, അപ്പൊ വരില്ല. ആ അവിടെ ചോടണം.
പറ്റൂല.
അപ്പൊ അപ്പൊ തല കാണില്ല, ഇരിക്കടാ അവിടെ.
അവിടെ നിന്നോ?
അവിടെ ഇരുന്നോ.
ഉമ്മർത്ത് പോയി ഇരിക്കതന്നെ.
ഇപ്പൊ ഇതിന്റെ ഷീറ്റിന്റെ ഇതുകൊണ്ടേ ലൈറ്റിന്റെ ഭയങ്കര പ്രശ്നമുണ്ട്. ഇനി പുതിയത് നമ്മള് അടുക്കളയൊക്കെ റെഡിയാക്കുമ്പോൾ നല്ല വെളിച്ചം വരും. അപ്പൊ നാളെ കാണാം അല്ലേ? നമ്മളത് കഴിക്കട്ടെ. ബായ് ബായ്.
ബെന്നിടുമ്പോ കാട്ടി വെക്കണം കേട്ടോ എല്ലാരും. ബൈ.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ അല്ലേ? നമ്മളൊരു വീഡിയോ നമ്മൾ പറയലില്ല.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആരും മറക്കണ്ട.